ഹായ് ഫ്രണ്ട്സ്, കറണ്ട് അഫയേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്കാണ് എല്ലാവർക്കും സ്വാഗതം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മാതൃഭൂമി തൊഴിൽ വാർത്തയിൽ നിന്നുള്ള കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻ ഈ ആഴ്ചത്തെ ചോദ്യമാണ്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. ശ്രീലങ്കയുടെ ഒൻപതാമത്തെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട അനുരാ കുമാര ദിസ നായകെ ഏത് രാഷ്ട്രീയ കക്ഷിയാണ് പ്രതിനിധാനം ചെയ്യുന്നത്? അത് ജനതാ വിമുക്തി പെരമുന എന്നാണ്. അപ്പോൾ ശ്രീലങ്കയുടെ ഒൻപതാമത്തെ പ്രസിഡന്റ് അനുര കുമാര, അവർ ഏത് രാഷ്ട്രീയ കക്ഷിയാണ്? ജനതാ വിമുക്തി പെരമുന എന്നാണ് പേര്. അടുത്തത്, രാജ്യത്തെ ആദ്യ വനിതാ സാമാജികയായിട്ട് തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ ആരംഗമായതിൻ്റെ ശതാബ്ദിയാണ് 2024 സെപ്റ്റംബർ 23-ന്? മേരി പുന്നൻ ലൂക്കോസ്. മേരി പുന്നൻ ലൂക്കോസ്. അടുത്ത ക്വസ്റ്റ്യൻ, 2024-ലെ ക്വാഡ്, അതായത് ക്വാഡ്രിലേറ്ററൽ സെക്യൂരിറ്റി ഡയലോഗ് രാഷ്ട്രത്തലവന്മാരുടെ ഉച്ചകോടി നടന്നത് എവിടെയാണ്? യുഎസിലെ വിൽമിംഗ്ടണിലാണ്. യുഎസിലെ വിൽമിംഗ്ടണിലാണ്. സെപ്റ്റംബർ 21-ന് അന്തരിച്ച എം എം ലോറൻസ് 1980-84 കാലത്ത് ഏത് മണ്ഡലത്തെയാണ് ലോകസഭയിൽ പ്രതിനിധാനം ചെയ്തത്? ഇടുക്കിയാണ്, Idukki. Next, national crime records ബ്യൂറോയുടെ പുതിയ മേധാവിയാണ് അലോക് രഞ്ജൻ. അലോക് രഞ്ജൻ. വ്യോമസേനയുടെ പുതിയ മേധാവിയാണ് എയർ മാർഷൽ അമർ പ്രീത് സിംഗ്. വ്യോമസേനയുടെ പുതിയ മേധാവിയാണ് എയർ മാർഷൽ അമർ പ്രീത് സിംഗ്. അടുത്തത്, ലോക ചെസ് ഒളിമ്പ്യാഡിൽ ഇന്ത്യ സ്വർണം നേടിയത് ഏതെല്ലാം വിഭാഗങ്ങളിലാണ്? ഓപ്പൺ വനിതാ വിഭാഗങ്ങൾ, ഒന്ന് ഓപ്പൺ വനിതാ വിഭാഗങ്ങളിലും ആണ്. കലാസാഹിത്യ മേഖലകളിലെ സമഗ്ര സംഭാവനയ്ക്ക് തമിഴ്നാട് സർക്കാർ നൽകുന്ന കലൈഞ്ജർ പുരസ്കാരം നേടിയതാരാണ്? ഗായിക പി സുശീലയും കവി മുഹമ്മദ് മേത്തയുമാണ്. ഗായിക പി സുശീല, കവി മുഹമ്മദ് മേത്ത. സ്വവർഗ വിവാഹത്തിന് അനുമതി നൽകിയ എത്രാമത്തെ ഏഷ്യൻ രാജ്യമാണ് തായ്ലൻഡ്? മൂന്നാമത്തതാണ്. തുർക്കിയിലെ ഇന്ത്യയുടെ ഒരു പുതിയ സ്ഥാനാപതി ആരാണ്? മുക്തേഷ് പർദേശിയാണ്. മുക്തേഷ്. അടുത്തത്, തെലുങ്ക് സൂപ്പർ താരം ചിരഞ്ജീവി അടുത്തിടെ ഗിന്നസ് ലോക റെക്കോർഡിൽ ഇടം നേടിയത് എങ്ങനെയാണ്? ജനപ്രിയ നടൻ എന്നതിനോടൊപ്പം വിവിധ സിനിമകളിലെ ഗാനരംഗങ്ങളിൽ കൂടുതൽ നൃത്ത ചുവടുകൾ അവതരിപ്പിച്ചു എന്നാണ്. നെക്സ്റ്റ്, 4 പതിറ്റാണ്ടിനിടെ തെക്കേ അമേരിക്കയിലെ ആമസോൺ മഴക്കാടുകൾ എത്രത്തോളം ശോഷിച്ചതായിട്ടാണ് പറയുന്നത്? 8.8 കോടി ഹെക്ടർ വനം ശോഷിച്ചു. പുതുതായി ഏത് രാജ്യം രൂപവൽക്കരിക്കുന്നതോടുകൂടിയാണ് ഏറ്റവും ചെറിയ രാജ്യമെന്ന വത്തിക്കാൻ്റെ പദവി നഷ്ടമാവുന്നത്? Sovereign state of Mektashi order. അടുത്തത്, അടുത്തിടെ അന്തരിച്ച എം രാമചന്ദ്രൻ ഏത് നിലയിൽ അറിയപ്പെട്ട വ്യക്തിയാണ്? ആകാശവാണി വാർത്താ അവതാരകൻ ആണ്. ആ സ്ഥിരം കേൾക്കുന്നത്, വാർത്തകൾ വായിക്കുന്നത്, നിങ്ങൾ ഇതുവരെ കേട്ടത് എന്ന പുസ്തകങ്ങളൊക്കെ രചിച്ച ഒരു വ്യക്തിയാണ് ഇദ്ദേഹം.
റേഡിയോ വാർത്താ അവതരണത്തിൽ കൗതുക വാർത്തകളടക്കം പുത്തൻ മാതൃകകൾ സൃഷ്ടിക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്കുവഹിച്ചതും ഇദ്ദേഹമാണ്, എം രാമചന്ദ്രൻ. അടുത്തത് 2024 വയലാർ സാഹിത്യ അവാർഡ്, വയലാർ സാഹിത്യ അവാർഡ് ലഭിച്ചതാർക്കാണ്? അശോകൻ ചരുവിലിനാണ്. അശോകൻ ചരുവിൽ. അദ്ദേഹത്തിൻ്റെ കൃതി എന്ന് പറയുന്നത് കാട്ടൂർ കടവ് എന്ന നോവലാണ്. കാട്ടൂർ കടവ് ഒരു നോവലാണ്. അടുത്ത നോബൽ സമ്മാനം പറയുന്നുണ്ട്, 2024 നോബൽ സമ്മാനം. അപ്പോൾ വൈദ്യശാസ്ത്രം US ശാസ്ത്രജ്ഞനായിട്ടുള്ള Victor Ambros, Gary Ruvkun, Michio Annan, അതായത് അത് RNAയുടെ കണ്ടെത്തലും ജീൻ പ്രവർത്തനം ശരീരത്തിൽ ക്രമപ്പെടുത്തുന്നതിൻ്റെ അടിസ്ഥാന പ്രക്രിയ മനസ്സിലാക്കുകയും ചെയ്യുകയും ചെയ്തതിനാണ് പുരസ്കാരം. ഭൗതികശാസ്ത്രം ജെഫ്രി ഫിൻറ്റൻ, ജോൺ ഹോപ്ഫീൽഡ്. അത് കൃത്രിമ ന്യൂറൽ നെറ്റ്വർക്ക് ഉപയോഗിച്ച് നിർമ്മിത ബുദ്ധിക്ക് അടിസ്ഥാനമായ മെഷീൻ ലേണിംഗ് സാധ്യമാക്കിയതിന്. രസതന്ത്രം David Baker, John M J Jumper. പിന്നെ ഈ കമ്പ്യൂട്ടേഷൻ പ്രോട്ടീൻ ഡിസൈൻ സാധ്യമാവുകയും നിർമ്മിത ബുദ്ധിയുടെ സാധ്യതകൾ ഉപയോഗിച്ച് പ്രോട്ടീൻ ഘടന പ്രവചിക്കുകയും ചെയ്തു എന്നാണ്. സാഹിത്യത്തിൻ്റെത് ഹോങ്കോങ്, ദക്ഷിണ കൊറിയക്കാരൻ. സാഹിത്യ പുരസ്കാരം നേടുന്ന ആദ്യത്തെ ദക്ഷിണ കൊറിയക്കാരനും ആദ്യ ഏഷ്യക്കാരിയും 18-ാമത്തെ വനിതയുമാണ് ഹൻ. സമാധാനം ജപ്പാന്റെ നിഹോൺ ഹിഡാങ്ക്യോ എന്ന സംഘടനയ്ക്കാണ് പുരസ്കാരം. ആണവ സ്ഫോടനം അതിജീവിച്ച ഹിബാകുഷകളുടെ സംഘടനയാണിത്. സാമ്പത്തിക ശാസ്ത്രം തുർക്കിയിൽ നിന്ന് US-ലേക്ക് കുടിയേറിയ ഒരു ഡാറോൺ അസ്മോഗ്ലു, UK-യിൽ നിന്ന് സൈമൺ ജോൺസൺ ജെയിംസ്. രാജ്യങ്ങൾക്കിടയിലെ സാമ്പത്തിക അസമത്വത്തെക്കുറിച്ച് പഠിക്കുകയും രാജ്യത്തിൻ്റെ സാമൂഹിക അഭിവൃദ്ധിക്ക് സാമൂഹ്യ സ്ഥാപനങ്ങളുടെ പ്രാധാന്യം തെളിയിക്കുകയും ചെയ്യുന്നതിനാണ് ഈ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കണ്ടന്റുകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത ആഴ്ചയിലെ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളുമായിട്ട് ഓഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.